സീറോ അവറിലേക്ക് വീണ്ടും സ്വാഗതം. CPI PM Shri വിഷയത്തിൽ ഉന്നയിച്ചിരിക്കുന്ന എതിർപ്പിനെ മറികടന്നുകൊണ്ട് അല്ലെങ്കിൽ അവസാനിപ്പിച്ചുകൊണ്ട് മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കുമോ എന്നാണ് ഉറ്റുനോക്കുന്നത് രാഷ്ട്രീയ കേരളം. CPIM അവർക്ക് മുൻപിലേക്ക് ഒരു പരിഹാര ഫോർമുല മുന്നോട്ട് വച്ചിരിക്കുന്നു. ഈ പറയുന്ന PM Shri പദ്ധതിയിൽ ഒപ്പുവെച്ചുപോയി. എന്തായാലും അതിൽ ഇളവ് വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേന്ദ്ര സർക്കാരിനൊരു കത്ത് കൊടുക്കാം. അതിൽ തീരുമാനം, ഇളവ് വേണമെന്നുള്ള ആവശ്യത്തിൽ തീരുമാനമാകുന്നത് വരെ ഈ കരാർ മരവിപ്പിച്ച് നിർത്തണമെന്നാണ് സർക്കാരിന്റെ ആവശ്യം. ആ തീരുമാനം CPI already communicate ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. CPI അതിലെന്ത് തീരുമാനം എടുക്കുമെന്നാണ് നമ്മൾ ഉറ്റുനോക്കുന്നത്. വിജിൻ വായന്തോട് MN സ്മാരകത്തിൽ നിന്നോടൊപ്പമുണ്ട്. വിജിൻ, CPIയുടെ മുമ്പിൽ വന്നു കഴിഞ്ഞല്ലോ ഈ പരിഹാര ഫോർമുല. അവർ അതേതാണ്ട് എടുക്കുന്ന മട്ടാണോ?
നിഷാദ്, CPIയുടെ അവൈലബിൾ സെക്രട്ടേറിയറ്റ് യോഗം ഇപ്പോഴും MN സ്മാരകത്തിൽ തുടരുകയാണ്. പ്രധാന നേതാക്കൾ എല്ലാം ഈ അവൈലബിൾ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പങ്കെടുക്കുന്നുമുണ്ട്. എന്തായാലും ഇപ്പോൾ ലഭിക്കുന്ന വിവരം CPI CPM ദേശീയ നേതൃത്വങ്ങൾ തന്നെ നേരിട്ട് ഇടപെട്ടാണ് ഇത്തരത്തിലൊരു ഫോർമുലയിലേക്ക് എത്തിയത് എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ സ്വാഭാവികമായും CPI അത് അംഗീകരിക്കുക തന്നെ ചെയ്യും. എന്തായാലും നിലവിൽ ആദ്യം ഉണ്ടാക്കിയ ഫോർമുല പ്രകാരം അത് അംഗീകരിക്കാൻ CPI തയ്യാറായിരുന്നില്ല. എന്നാൽ കരാർ റദ്ദ് ചെയ്യണം എന്നാവശ്യപ്പെടുന്നതിന് പകരം താൽക്കാലികമായി മരവിപ്പിക്കുക, ഇതിലെ പ്രധാന വ്യവസ്ഥകളായ ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കണമെന്ന ആവശ്യം ഉൾപ്പെടെയുള്ളവ ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് കത്ത് നൽകും. അതാണ് ഈ ബൈലോയിൽ പറയുന്ന നടപടിക്രമവും. അതായത് റദ്ദാക്കണമെങ്കിൽ അത് കേന്ദ്ര സർക്കാരിന് മാത്രമേ അങ്ങനെ ഒരു കരാർ റദ്ദാക്കാനുള്ള അനുവാദമുള്ളൂ. അതാണ് കൃത്യമായി MOUയിൽ ഉള്ളതും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇളവ് നൽകണമെന്നാവശ്യപ്പെട്ട് കത്ത് നൽകുക, ഒപ്പം തന്നെ ഇല്ലെങ്കിൽ കരാർ മരവിപ്പിക്കണം എന്നാവശ്യപ്പെട്ട് കത്ത് നൽകുക. അതിന് കേന്ദ്ര സർക്കാർ വഴങ്ങുന്നില്ലെങ്കിൽ റദ്ദാക്കണം എന്നാവശ്യപ്പെടുക. അതിനും സർക്കാർ തീരുമാനമെടുക്കുന്നില്ലെങ്കിൽ, കേന്ദ്ര സർക്കാർ തീരുമാനമെടുക്കുന്നില്ലെങ്കിൽ പിന്നീട് ദില്ലി കേന്ദ്രീകരിച്ചുള്ള ഏതെങ്കിലും കോടതിയെ സമീപിക്കുക. അങ്ങനെയാണ് അതിൻ്റെ നടപടിക്രമം. ആ ഘട്ടത്തിലേക്ക് കടക്കുക, അത്തരം നടപടിക്രമങ്ങളിലേക്ക് കടക്കുക, അതിൻ്റെ ആദ്യഘട്ടമായി ഇങ്ങനെയൊരു കത്ത് നൽകുക എന്ന തീരുമാനത്തിലേക്കാണ് നിലവിൽ എത്തിയിട്ടുള്ളത്. എന്തായാലും ഈ പറഞ്ഞതുപോലെ തന്നെ കരാർ റദ്ദാക്കുന്നതുമായി ബന്ധപ്പെട്ട നടപടികൾ ആരംഭിക്കാം എന്നുള്ള ഉറപ്പാണ് നിലവിൽ ഇപ്പോൾ CPIക്ക് നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ്. ആ ഉറപ്പിൽ ഒരുപക്ഷെ CPI വഴങ്ങാനാണ് സാധ്യത. കാരണം കേന്ദ്ര നേതൃത്വം തന്നെ ഇക്കാര്യത്തിൽ ആശയവിനിമയം നടത്തി അവർ ഉരുത്തിരിഞ്ഞെടുത്ത ഒരു ഫോർമുലയാണ് നിലവിൽ സംസ്ഥാന നേതൃത്വത്തിന് മുന്നിൽ, രണ്ട് പാർട്ടികളുടെയും സംസ്ഥാന നേതൃത്വത്തിന് മുന്നിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. അതിൽ ആണ് തീരുമാനം വരേണ്ടത്. എന്തായാലും ഇന്ന് വൈകിട്ട് 3:30 ചേരുന്ന മന്ത്രിസഭാ യോഗത്തിൽ CPI മന്ത്രിമാർ പങ്കെടുക്കാൻ തന്നെയാണ് തീരുമാനം ഉണ്ടാവുക. പക്ഷേ ഈ കാര്യത്തിൽ ഉപസമിതി വെക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ടായിരുന്നു. അത് മന്ത്രിസഭാ ഉപസമിതിയാണ്. കരാറിൽ നിന്ന് പിന്മാറുന്നതുമായി ബന്ധപ്പെട്ട നടപടികൾ അത് നിരീക്ഷിക്കാനുള്ള സമിതിയെ കൂടി വെക്കണമെന്ന ആവശ്യം ഒരുപക്ഷെ CPI ഉന്നയിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ നേരത്തെ തന്നെ അത് CPM മുന്നോട്ട് വെച്ച നിർദ്ദേശമാണ്. അതിനെയും CPM അംഗീകരിക്കാനാണ് സാധ്യത. അങ്ങനെ പൂർണ്ണമായും ഒരുപക്ഷെ ഇരു പാർട്ടികളും എടുത്ത നിലപാടിൽ നിന്ന് പിന്നോട്ട് പോകുന്നു എന്ന് ഈ ഘട്ടത്തിൽ പറയാം. CPIക്ക് നയപരമായ കാര്യത്തിൽ LDFിൽ തങ്ങൾ ഉയർത്തിയ വാദങ്ങൾ അതിൽ വഴങ്ങിത്തരേണ്ട അവസ്ഥയിലേക്ക് CPMന് പോവേണ്ടി വന്നു എന്ന രാഷ്ട്രീയ വിജയം നേടിയെന്ന് അവകാശപ്പെടാം. ഒപ്പം തന്നെ കരാറിൽ നിന്ന് ഉടനടി പിന്മാറാൻ കഴിയില്ല എന്ന തീരുമാനം അത് CPM അതുപോലെ തന്നെ നടപ്പിലാക്കുന്നു എന്ന് അവകാശപ്പെടാൻ CPMനും കഴിയും. അങ്ങനെ ഇരു പാർട്ടികളും ചേർന്ന് ഒരു വിട്ടുവീഴ്ചയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്നു. അങ്ങനെ ഒരു സമവായത്തിലേക്ക് LDFൽ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ വലിയ തരത്തിലുള്ളൊരു പ്രതിഷേധം പൊട്ടിത്തെറിയിലേക്ക് പോകരുത് എന്ന ദേശീയ നേതൃത്വത്തിന്റെ കൂടി തീരുമാനത്തിന്റെ ഭാഗമായുള്ള സമവായത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. ഒപ്പം തന്നെ ഇന്ന് മന്ത്രിസഭാ യോഗം ചേരുന്നത് അത് പ്രധാനമായും 1-ാം തീയതി ചേരുന്ന നിയമസഭാ സമ്മേളനത്തിൽ പ്രഖ്യാപിക്കേണ്ട പദ്ധതികൾക്ക് അംഗീകാരം നൽകാനാണ്. അതിൽ CPIയുടെ വകുപ്പുകളിലെ പദ്ധതികൾ ഒരുപാടുണ്ട്. അതുകൊണ്ട് തന്നെ ആ കാര്യത്തിൽ CPM CPI മന്ത്രിമാർ യോഗത്തിൽ നിന്ന് വിട്ടുനിന്നാൽ, മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിന്നാൽ വിയോജിപ്പ് അറിയിച്ച നിലയിൽ വ്യാഖ്യാനിക്കപ്പെടും. അങ്ങനെയെങ്കിൽ ഈ പദ്ധതികൾ പ്രഖ്യാപിക്കുമ്പോൾ മന്ത്രിമാർക്ക് ഇതിൽ എന്ത് അധികാരം, അവകാശം എന്നുള്ള ചോദ്യമൊക്കെ ഉയരാനുള്ള സാഹചര്യമുണ്ട്. അങ്ങനെയുള്ള രാഷ്ട്രീയ വിമർശനങ്ങൾ ഒക്കെ ഒഴിവാക്കുന്നതിനാണ് നിലവിൽ എന്തായാലും ഇപ്പോൾ ഇങ്ങനെയൊരു സമവായത്തിൽ എത്താം എന്നുള്ള തീരുമാനത്തിലേക്ക് ഇരു പാർട്ടികളും എത്തിച്ചേർന്നിരിക്കുന്നത്. നിഷാദ്.